Welcome to Koya Calling.
Hello, എൻ്റെ പേര് എൻ്റെ പാരൻസ് ഒരു ഇന്റർ കാസ്റ്റ് റിലീ ഇതായിരുന്നു.
Hello. ആ.
അപ്പോൾ ഉമ്മ മുസ്ലിം, Inter religion.
ആ. ഇന്റർ കാസ്റ്റോ ഇന്റർ റിലീജിയനോ? Inter religion. ആ.
അപ്പോൾ ഉമ്മ മുസ്ലിം, അച്ഛൻ ഹിന്ദു ആയിരുന്നു. അങ്ങനെ അച്ഛൻ മരിച്ചതിന് ശേഷം ഞാൻ ഉമ്മയുടെ ഫാമിലിയിലായിരുന്നു.
ആ. ആ.
അതായത് ഞാൻ എൻ്റെ ജനനം ഉമ്മയുടെ ഫാമിലിയിലായിരുന്നു. അച്ഛൻ അതിന് മുന്നേ മരിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം. ഉം. നമ്മളെന്താണ്?
ഞാൻ അവിശ്വാസി.
അവിശ്വാസിയാണ്. ആ.
ആഹാ.
ആ, ശരി. കുറെ നാളായോ അങ്ങനെയായിട്ട്?
ഞാനൊരു പത്താം ക്ലാസ് വരെ ഞാൻ മതം ഫോളോ ചെയ്യുന്ന ഒരാളായിരുന്നു.
ഏത് മതം?
മുസ്ലിം മതം. ഉമ്മയുടെ ഫാമിലിയിലായിരുന്നല്ലോ.
ഓ, അപ്പോ അച്ഛൻ ആ, ഹിന്ദു.
ആ, അച്ഛൻ ഹിന്ദു.
എന്നിട്ടും നിങ്ങൾ മുസ്ലിമാണായത്?
ആ, അച്ഛന്റെ ഫാമിലി ഒരു കണക്ട് കണക്ട് ഉണ്ടാ കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഉമ്മയുടെ ഫാമിലിയിലായിരുന്നു അച്ഛൻ മരിച്ചതിന് ശേഷം.
ആ. ഓ ഓ ഓ.
ആ, അപ്പൊ അവര് കുറച്ച് ഒരു വിശ്വാസിയായിരുന്നു. പിന്നെ സ്വാഭാവികമായിട്ടും ഞാനും അങ്ങനെ ആയിപ്പോയി.
ആ, ഓക്കെ.
അങ്ങനെ ഒരു പത്താം ക്ലാസ് ഒക്കെ കഴിഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങിയത്.
ഉം ഉം. ആഹാ.
ആ, അതായത് എന്റെ മാറ്റത്തിന് തുടക്കം തന്നെ ഈ ഒരു മതത്തില് സ്ത്രീകൾക്ക് എന്ത് വിലയാണ് കൊടുക്കുന്നതെന്ന് തോന്നിയിട്ടായിരുന്നു.
ഉം
അപ്പൊ എ- എനിക്കങ്ങനെ പല സ- സന്ദർഭങ്ങളും ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം.
ഞാനിങ്ങനെ എന്റെ കുടുംബത്തിലെ ഒരാൾ ഇങ്ങനെ മരിച്ച സമയത്ത് അവരെ കാണാൻ രാത്രി എന്തോ പോയ സമയത്ത് ഇങ്ങനെ പെൺ- പെണ്ണുങ്ങളോട് പറഞ്ഞു, നിങ്ങളൊക്കെ പുറകില് അടുക്കളയിൽ കൂടെ കയറി പോന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോഴൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ട് എന്താ ഇങ്ങനെ, ഞാൻ വേറൊരു സ്ഥലത്തും പോയിട്ട് അങ്ങനെയൊന്നും ഞാൻ കണ്ടിട്ടില്ല, സ്ത്രീകൾക്ക് വേറെ ബ- അടുക്കളയിൽ കൂടെ കയറാൻ പാടുള്ളൂ അങ്ങനെയൊക്കെ.
ഉം. ഉം.
പിന്നെ അതേപോലെ തന്നെ ഞാൻ മദ്രസയിലും പോയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ ആ സമയത്തൊക്കെ അവിടെ ഇങ്ങനെ ഈ കുട്ടികളുടെ കലാപരിപാടികൾ ഉണ്ടാവുമല്ലോ, അതില് പെൺകുട്ടികൾക്ക് മാത്രം ക്ലാസ് റൂമില് ക്ലാസ്സിലെ ബോയ്സ് പോലും ഉണ്ടാവില്ല, ആ ഉസ്താദും കുറച്ച് പിള്ളേരും മാത്രം.
ഉം. ഉം. ഉം ഉം ഉം. ഉം ഉം.
അപ്പൊ ആ സമയത്തൊക്കെ ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ ആ, ഞാൻ ഇപ്പൊ ഒക്കെ ആലോചിക്കുമ്പോ എനിക്ക് തോന്നുന്നു, എനിക്ക് എന്നോട് തന്നെ ഭയങ്കര റിഗ്രറ്റ് തോന്നുന്നത്, എനിക്ക് ഞാൻ എന്തിനാ അങ്ങനെയൊക്കെ നിന്ന് കൊടുത്തതെന്ന്.
ഉം. ഉം ഉം.
എന്നിട്ട് ഈ ബോയ്സിന്റെ പരിപാടിയൊക്കെ രാത്രി വലിയ സ്റ്റേജിൽ വെച്ചിട്ട് ആ, എന്താണ് നടത്തിയിട്ട് അവർക്ക് സ്റ്റേജിൽ കയറിയിട്ട് തന്നെ പ്രൈസ് കൊടുക്കുക.
ഉം.
നമ്മൾക്ക് വിളിക്കും പ്രൈസ് കൊടുക്കാം, പക്ഷെ നമ്മളെ സ്റ്റേജിൽ കയറ്റില്ല, തൊട്ട് താഴെ നിർത്തും.
ഓ. ഉം.
അപ്പൊ ഇങ്ങനെയൊക്കെ ആയപ്പോഴാണ് ഞാനിങ്ങനെ എൻ- ഏഹ് മാറി ചിന്തിക്കാൻ തുടങ്ങിയത്.
ഉം. ഇത് മദ്രസയിലാ അതോ സ്കൂളിലാ?
അത് മദ്രസ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇ- ഏഹ് ഇങ്ങനത്തെ കലാപരിപാടികളൊക്കെ ഉണ്ടാകുമ്പോ അവർക്ക് മാത്രമാണല്ലോ സെപ്പറേറ്റ് ആയിട്ട് സ്റ്റേജും കാര്യങ്ങളും ഉണ്ടായിരുന്നത്.
ഉം. ആ.
അങ്ങനെയായിരുന്നു. പിന്നെ അതൊക്കെ ഞാൻ ചിന്തിച്ചപ്പോ ഇതിൽ എന്താണ് അർത്ഥം എന്നൊക്കെ തോന്നി എനിക്ക്.
ഉം.
ഒരു പെൺകുട്ടിയായിരിക്കെ എനിക്കുള്ള അവകാശങ്ങളുണ്ടല്ലോ.
ഉം.
അങ്ങനെയാണ് ഞാൻ മാറാൻ തുടങ്ങിയത്.
ആ, ശരി. ഉമ്മ ഇപ്പൊ എന്ത് ചെയ്യുന്നു?
ഉം.
ആ, അതല്ല, ഉമ്മ എപ്പോഴും വിശ്വാസി തന്നെയാണോ അതോ?
ആ ആ, ഉമ്മ വിശ്വാസിയാണ്.
ആണോ? ഉമ്മാക്ക് അറിയോ ഇപ്പൊ ഇത് നമ്മൾ വിളിക്കണതും പറയണതൊക്കെ?
ഞാൻ വിശ്വാസിയല്ലാന്നറിയാം, ഞാനൊക്കെ മാറിയിട്ടുണ്ടെന്നറിയാം.
അറിയാം. ആ, അപ്പൊ ഉമ്മ എന്ത് പറയുന്നു?
ഉമ്മ ആദ്യം കുറെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞ നിങ്ങൾക്ക് വിശ്വാസം ഉള്ളത് പോലെ തന്നെയാണ് എനിക്ക് വിശ്വാസം ഇല്ലാതെന്നും പറയാറുണ്ട്. അപ്പൊ ആളിപ്പോ വിശ്വാസം ഉള്ളത് പോലെയാണ് എനിക്ക് വിശ്വാസം ഇല്ലാത്തതെന്ന് ഞാൻ പറയാറുണ്ട്.
ആ, എ- എങ്ങനെ എങ്ങനെ ഉമ്മാക്ക്? ഓ, ഓക്കെ. അപ്പൊ എന്ത് പറഞ്ഞു?
അപ്പൊ ആദ്യമൊക്കെ ഇങ്ങനൊന്നും പാടില്ല എന്നൊക്കെ പറയാറുണ്ടെങ്കിലും ഇപ്പൊ ഞാൻ അതിനോ ഇപ്പൊ ഉമ്മ യൂസ്ഡ് ആയി അതിനോട്. ഞാനിപ്പോ എന്ത് പറഞ്ഞാലും ഇനി കേൾക്കില്ല എന്നുള്ള രീതിയിൽ ഉം.
ഉം ഉം. ആ ശരി.
അങ്ങനെ.
അപ്പൊ ഇപ്പൊ വേറെ ഒന്നും പറയുന്നില്ല. അപ്പൊ അത് അങ്ങനെ അങ്ങ് പോവാണ്.
ആ, ഇങ്ങനെ തന്നെ പോവാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാല് ഞാൻ ഓൾറെഡി ആ ഒരു മുസ്ലിം ബാക്ക്ഗ്രൗണ്ട് ആയി ആയിരുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ മാറിയപ്പോ, അതായത് ഞാൻ ഇപ്പൊ എന്റെ നാട്ടിലൊക്കെ ആണെങ്കിൽ ഞാൻ ജസ്റ്റ് ഷോൾ ഒന്ന് കഴുത്തിലിടും, തലയിലിടില്ല.
ഉം.
പക്ഷെ എന്നെ അറിയാത്ത ആൾക്കാർ വരെ, മുസ്ലിംസ് ആയ ആൾക്കാർ വരെ എന്നോട് ഇങ്ങനെ പറഞ്ഞിട്ടു പോകും, തലയിൽ തട്ടിട കേട്ടോ, തലയിൽ തട്ടിട. എനിക്ക് അവരെ അറിയ പോലില്ല.
ഉം. എന്നിട്ട് അവർ വന്നിട്ട് ഇത് പറയും.
ആ പറയും.
ആ ശരി.
എനിക്കതിനെ ഇഷ്ടമല്ല, എന്നെ അറിയില്ല, പിന്നെ എന്തിനാ അവരെന്തിനാ എന്നെ കാര്യം നോക്കണമെന്ന് എനിക്ക് മനസ്സിലാവണില്ല. ഞാൻ വേറൊരു മതത്തിലും കണ്ടില്ല അവരത് ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ അവർ വന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യാത്തെന്ന് പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുന്നത് ഞാൻ കണ്ടിട്ടില്ല.
ഉം ഉം.
ഇതിൽ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ. അത് നമ്മൾ അറിയാത്തതായിരിക്കും ആദ്യം വന്ന് കുറ്റപ്പെടുത്തുക.
ഉം. മുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ.
ആ അതെ.
ഉം ഉം. ഇപ്പൊ എന്ത് തോന്നുന്നു അതൊക്കെ കാണുമ്പോ?
പിന്നെ അതേപോലെ തന്നെ ഇതൊക്കെ കാണുമ്പോ ഈ ഒരു ഡിസിഷൻ കുറച്ച് മുന്നേ എടുക്കണമായിരുന്നു തോന്നുന്നു. കുറെ പേര് പലരും, പിന്നെ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ പലരും വിദ്യാഭ്യാസം ഉണ്ട്, പക്ഷെ അവരൊരിക്കലും ചിന്തിക്കുന്നില്ല.
<laughs> അത് ശരി. ആ.
അവരെന്തോ ഒരു കുറച്ച് എന്താണ്
വിദ്യാഭ്യാസം ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇത് ശരിയാവും തോന്നുന്നുണ്ടോ?
അതായത് കുട്ടിക്കാലം മുതൽ ഇൻജെക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് അവർ മാറി ചിന്തിക്കുന്നില്ല.
ഉം.
അത് എത്ര വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും എത്ര വലിയ ജോലിയാണെങ്കിലും അവരുടെ ബേസിക്കലി അവരുടെ ചിന്ത മാറുന്നില്ല.
ഉം. ഓക്കെ.
അവർ ഇതാണ് ശരി എന്ന് മാത്രം ഫോളോ ചെയ്തിരിക്കുകയാണ്.
ഉം. അപ്പൊ വിദ്യാഭ്യാസവും ഇതും തമ്മിൽ ബന്ധമുണ്ടോ?
അതെനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് വിദ്യാഭ്യാസം കിട്ടിയിട്ടായിരിക്കും ചിലപ്പോൾ കുറച്ചൊക്കെ മാറിയിട്ടുണ്ടാവുക. കാരണം ഞാൻ ചുറ്റും കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഞാനിപ്പോ പഠിക്കുന്നത് കുറച്ച് ദൂരെയാണ്, അപ്പൊ ഞാൻ മൊത്തത്തിൽ കാണുന്നുണ്ട്.
ഉം. അപ്പൊ കണ്ടതുകൊണ്ടല്ലേ, വിദ്യാഭ്യാസം ഉള്ളതുകൊണ്ടല്ലല്ലോ.
അപ്പൊ ഉം അല്ല, ചിലപ്പോ നമുക്ക് അറിവും അല്ലെങ്കിൽ നമുക്ക് ചുറ്റുപാടുള്ള ഉം ഉം
ഉം. അതായത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ലഭിച്ച എക്സ്പോഷറും നിങ്ങൾ കൂടുതൽ മറ്റു മതസ്ഥരായിട്ടും നല്ല വല്ല നല്ല രീതിയിൽ ചിന്തിക്കുന്ന ആളുകളുമായിട്ടൊക്കെ ഇടപഴകാൻ സാധിച്ചുകൊണ്ടല്ലേ നിങ്ങൾക്കത് മാറി ചിന്തിക്കാൻ കഴിഞ്ഞത്, അല്ലേ?
ഉം ആ അതെ. ഉം അതെ അതെ. ഉം. പിന്നെ അതുപോലെ തന്നെ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ആഹ് പല പെൺകുട്ടികളും, മുസ്ലിം പെൺകുട്ടികളും അവരുടെ ഗ്യാങ്ങിൽ മാത്രം കൂട്ടുകൂടുക, ബാക്കിയുള്ളവർ അങ്ങ് കൂട്ടുകൂടാറില്ല.
അപ്പോ ആ. ഉം. ഉം.
അവർ അവരുടെ അവർക്കൊരു ബെഞ്ചുണ്ടാവും, അവർ മാത്രമായിരിക്കും അതിലിരിക്കുക. അങ്ങനെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
പക്ഷെ ആ സമയത്ത് ഞാൻ അങ്ങനെ ആയിരുന്നില്ല, ഞാൻ എല്ലാവരോടും ഒരേപോലെ ആയിരുന്നു. പക്ഷെ ഇത് ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഇതെന്താ ഇവർ ഇങ്ങനെ ചെയ്യണേ ഞാനൊക്കെ ചിന്തിച്ചിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഉം.
ഓക്കെ. അപ്പൊ എന്തായാലും ഇപ്പോ കാര്യങ്ങളൊക്കെ കുറെ സമാധാനമാണ്.
ഉം. ഓ അതെ.
ഉം. അത് ശരി. ഇതിലിപ്പോ
പക്ഷെ പലരും നമുക്ക് കാണുമ്പോ അങ്ങനെ ഓ ഇവരെന്താ ഇങ്ങനെ ചെയ്യണേന്ന് തോന്നാറുണ്ട്.
ഉം. ഉം.
ഉം.
ഉം. ശരി. ഇതിലിപ്പോ
ഉം.
ഫാദറിന്റെ ഫാമിലിയായിട്ട് ഇപ്പൊ കണക്ഷൻ ഇല്ലേ?
ഉം. ഇല്ല ഇല്ല, അച്ഛന്റെ ഫാമിലിയായിട്ട് കണക്ഷൻ ഇല്ല.
ആ ഓക്കെ. അതെന്തുകൊണ്ടാ അങ്ങനെ? അത് ചോദിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണ്ട. ഞാൻ ചോദിക്കണത് ഈ മതത്തിന്റെ പേരിൽ എന്തെങ്കിലും ആണോ?
ഇല്ല ഇല്ല, ഇവര് ഓൾറെഡി ഇങ്ങനെ കല്യാണം കഴിച്ചോണ്ട് നല്ല പ്രശ്നം ഉണ്ടായിരുന്നു വീട്ടില്.
ഓ, ആരുടെ വീട്ടില്?
അപ്പൊ ആ സമയത്ത് രണ്ട് വീട്ടിലും.
ആ.
അപ്പൊ പിന്നെ ആ സമയത്ത് തന്നെ അവർ കോണ്ടാക്ട് നിർത്തിയിട്ടുണ്ടായിരുന്നു രണ്ട് വീട്ടുകാരും. ആഹ് ഇവരെ ഇവരെ കാര്യങ്ങൾ നോക്കാണ്ട് ഇരുന്നുണ്ടായിരുന്നു. പിന്നീടാണ് ഇങ്ങനെ അച്ഛൻ മരിച്ചതിന് ശേഷമാണ് പിന്നെ ഉമ്മ ഗർഭിണിയായിരുന്ന ആ സമയത്ത്. അപ്പൊ പിന്നെ വേറൊരു വഴിയില്ലാത്തതുകൊണ്ടാണ് ഉമ്മേനെ ഉമ്മയുടെ ഫാമിലിക്ക് തിരിച്ചു കൊണ്ടുപോയത്.
ഉം. ഉം.
അത് ശരി. അത്
ഉം, അച്ഛന്റെ ഫാമിലി ഇതുവരെ കണക്ട് ഞങ്ങളായിട്ട് കണക്ട് ചെയ്തിട്ടില്ല ഇതുവരെ.
ഓക്കെ. അത് വീട്ടിൽ നിന്നുള്ള പ്രശ്നമായിരുന്നു അപ്പോൾ?
ഉം. ആ, വീട്ടിൽ നിന്ന് പ്രശ്നമായിരുന്നു.
രണ്ട് വീട്ടിലും.
രണ്ട് വീട്ടിലും പ്രശ്നമുണ്ട്.
ഉം. ഇപ്പോഴും അത് മാറിയിട്ടില്ല.
ഇല്ല ഇല്ല, മാറിയിട്ടില്ല.
ഉം. അതെന്താ അവ- എ- രണ്ട് വീട്ടിലിപ്പോ എന്താ പറയുന്നത്? നിങ്ങൾ മതം മാറണമെന്നാണോ അതോ എന്താണ് പറയുന്നത്?
ഇല്ല, അവര് ഒരു കാര്യം ഇതുവരെ അന്വേഷിച്ചിട്ടില്ല.
ആ.
ഞാൻ എന്ത് ചെയ്യുന്നു അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ലൈഫ് മുന്നോട്ട് പോകുന്ന ഒന്നും. ചിലപ്പോ എന്റെ പേര് പോലും അറിയണ്ടാവില്ലായിരിക്കും.
ഉം. ഉം, ഉം, ഉം. ആ ശരി.
ഉം, അങ്ങനെ. ഉം ഉം.
അപ്പൊ അങ്ങനെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
ഓക്കെ. ഇപ്പൊ ഇത് ഇങ്ങനെ വിളിച്ചു പറയാനുള്ള ഒരു ചേതോവികാരം എന്താണ്?
ഉം. ഞാന് റീസെന്റ് ആണ് ഇങ്ങനത്തെ ഒരു ചാനൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാനിങ്ങനെ കേട്ടപ്പോ എനിക്ക് തോന്നി എനിക്കും വിളിക്കണം എന്ന് തോന്നി, എനിക്കും കുറച്ച് എക്സ്പീരിയൻസ് പറയണം എന്ന് തോന്നി.
ഉം ഉം. ഉം ഉം. ഓക്കെ.
അങ്ങ ഞാൻ ഏഹ്, കുറച്ച് രണ്ടാഴ്ച മുന്നേ ഒക്കെ ട്രൈ ചെയ്തിരുന്നു. അപ്പോഴൊക്കെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു.
ഉം. ഞാൻ ഇവിടെ സ്ഥലത്തുണ്ടായിരുന്നില്ല.
ആ.
അപ്പോൾ ഇതിലിപ്പോ നമ്മളിപ്പോ പറഞ്ഞതിൽ എന്താണ് യുണീക്ക് ആയിട്ടുള്ള വിഷയം തോന്നിയത്? ഇപ്പൊ പല ടോക്സും നമ്മൾ കേട്ട് കാണുമല്ലോ, പല സ്ത്രീകളും വിളിച്ചതൊക്കെ കേട്ട് കാണുമല്ലോ.
ഉം ഉം ഉം
അപ്പോ നിങ്ങളുടെ ആസ്പെക്റ്റിൽ നിങ്ങൾ നോക്കുമ്പോൾ എന്താണ് ഒരു ഒരു വ്യത്യാസം ഇതിനകത്തുള്ള എന്താണ്?
ഉം ഉം. എനിക്ക് തോന്നിയിട്ടുള്ളത് സ്ത്രീകൾക്ക് ഒട്ടും ഒരു വിലയും കൊടുക്കാത്തൊരു മതം ഉണ്ടെങ്കിൽ അത് ഈ ഒരു ഇസ്ലാം മതമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് പേഴ്സണലി.
ഉം ഉം. ആ ശരി.
ഉം.
അങ്ങനെ തോന്നിയിട്ടുണ്ട്.
അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഉം.
ഇപ്പൊ തന്നെ റീസെന്റ് ഒരു സംഭവം നടന്നില്ലേ? ഇപ്പൊ ഒരു വൈറലായ ഒരു വീഡിയോ ഉണ്ടായിരുന്നില്ലേ? ഒരു എഴുപത് എഴുപത്തെട്ട് വയസ്സുള്ള ഒരു ആ, പ്രായമുള്ള സ്ത്രീ മണാലി പോയപ്പോ എന്താ ഒരു അയാൾ പറഞ്ഞ് ആ, വീട്ടില് ആ മൂലക്കിരുന്ന് ആ അത് അപ്പൊ അത് അയാൾ കണ്ടിട്ടല്ലേ അത് അയാൾക്ക് വീഡിയോ കാണാം, അതിനൊന്നും പ്രശ്നമില്ല.
ആ ആ. ഉം ഉം ഉം. ഉം. മൂലക്കിരുന്നാ മതി, ദിക്റ് ചൊല്ലി. ഉം. <laughs> ഉം.
അതൊക്കെ അതൊക്കെ ഓരോരുത്തരുടെ സ്വ- ഇതല്ലേ, സ്വാതന്ത്ര്യമല്ലേ, എവിടെ പോണം എന്ത് ചെയ്യണം.
ഉം ഉം.
പക്ഷെ ഇതിലൊക്കെ ഒരു ആവശ്യമില്ലാത്ത കാര്യത്തിൽ എന്തിനാ ഇടപെടണം എനിക്ക് തോന്നാറില്ല. എന്തിനാ ഞാൻ ഇടപെടുന്നത്?
ഏഹ് ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടുക എന്ന് പറയുന്നത് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം അനുവദിക്കപ്പെട്ടുള്ള കാര്യമല്ലേ? ഇത് തിന്മ കണ്ടാ തടയുക എന്നുള്ളതല്ലേ ഇസ്ലാം പഠിപ്പിക്കുന്നത്?
ഉം. പക്ഷെ ഇതൊരു എനിക്കറിയില്ല അവര് എങ്ങനെയാണ് ഇത് ചിന്തിച്ചു വെച്ചിട്ടുള്ളത്.
അതുകൊണ്ടല്ലേ അവർ ഇടപെട്ടത്. <laughs>
പക്ഷെ അയ്യോ,
അങ്ങനെയല്ലേ?
അത് അവരുടെ ഭാഗത്ത് ചിലപ്പോ അത് ശരിയായിരിക്കാം. പക്ഷെ നമ്മൾ നമുക്ക് ചിന്ത കൊണ്ട് നമ്മളിത് നോക്കുമ്പോ നമുക്കത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ. വേറെ ആളുടെ കാര്യത്തിൽ ഇടപെടുക, അവരെന്തായാലും ഒരിക്കലും അവരവരുടെ ജീവിതം സന്തോഷിക്കുകയാണ് ചെയ്യുന്നത്, അല്ലാണ്ട് അവരൊരിക്കലും തെറ്റ് ചെയ്യുക അല്ലെങ്കിൽ ആ എന്താണ് തോന്നിയാസം ചെയ്യുകയൊന്നുമല്ല.
അതില്ല.
ഉം.
ഉം. പക്ഷെ മതത്തിന്റെ കണ്ണിൽ അത് തിന്മയാണെങ്കിലോ?
ആ. ഉം. ഉം.
അതിപ്പോ നമുക്ക് തിന്മയാവണമെന്നില്ല, മതത്തിന്റെ കണ്ണിൽ അത് തിന്മയാവാലോ.
ഉം. ഉം.
അങ്ങനെയല്ലേ ഇസ്ലാം പഠിപ്പിക്കുന്നത്?
അതെ. പിന്നെ അതേപോലെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ വേറൊരു കാര്യം എന്താന്ന് വെച്ചാൽ ഇപ്പൊ ഞാൻ എന്റെ ഫാമിലിയിലെ ഒരാളോട് തന്നെ ചോദിച്ചിട്ടുണ്ട്, ഇപ്പൊ ഈ ഇസ്ലാമിക് സ്റ്റേറ്റ് ബിഗ്രർ ഉണ്ടല്ലോ, അപ്പൊ ഞാൻ ചോദിച്ചിട്ടുണ്ട് ഒരാൾ മാത്രമാണ് ഈ മതത്തിൽ നിന്ന് അതിന് പോയിട്ടുണ്ടെങ്കിൽ പറയും അത് അയാളുടെ പ്രശ്നമാണെന്ന്.
ഉം. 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 ഉം.
പക്ഷെ അങ്ങനെയല്ലല്ലോ, എത്ര പേരതിന്ന് പോണത്. അപ്പൊ അത് മനുഷ്യരുടെ പ്രശ്നമാണോ മതത്തിന്റെ പ്രശ്നമാണോ?
ഉം.
മതത്തിന്റെ പ്രശ്നം തന്നെയല്ലേ.
ഉം.
അതെ.
അങ്ങനെ ഉം ഇതിനെപ്പറ്റി എന്തെങ്കിലും അറിയില്ല.
മ- അതെല്ലാവരും പറയുന്നത് ഒരേ കാരണങ്ങളാണല്ലോ, മതത്തിൽ നിന്ന് പോകുന്ന ആളുകൾ പറയുന്നത് മുഴുവൻ.
ഉം. അവരെന്തോ സ്വന്തം രാജ്യം എന്തൊക്കെയോ എനിക്കറിയില്ല അതിനെ പറ്റിയൊന്നും കൂടുതല്. പിന്നെ അതേപോലെ തന്നെ മരിച്ചു കഴിഞ്ഞാൽ എന്താ ആണുങ്ങൾക്ക് ഹൂറിമാര്, പെണ്ണുങ്ങൾക്ക് ഒന്നുമില്ല.
ആ. ഉം. അതെങ്ങനെ മനസ്സിലായി?
പിന്നെ അതേപോലെ തന്നെ ഏതോ റീസെന്റ് ആയിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, എന്തോ സ്ത്രീകൾ എന്തോ കൃഷിയിടങ്ങളാണെന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച്.
ഉം. പെണ്ണുങ്ങൾക്ക് സ്വർഗത്തിലൊന്നുമില്ലാന്ന് എപ്പോഴാ മനസ്സിലായത്?
സോ- നമുക്കോ?
ആ.
ആഹ് അത് ഞാന് ഞാൻ മദ്രസയിൽ പഠിക്കുന്ന സമയത്തും ഇതൊക്കെ കേൾക്കുമ്പോഴും ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ടില്ല, ഓക്കെ സ്ത്രീകൾക്കൊന്നും ഇല്ലല്ലോന്ന്. അന്ന് നമ്മളങ്ങനെ ചിന്തിക്കില്ലായിരുന്നല്ലോ. പക്ഷെ ഇപ്പൊ ഞാൻ ആലോചിക്കുമ്പോ എന്താ അന്ന് അതില്ലാത്തതെന്ന് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
ഉം.
ആ ശരി. അപ്പൊ ആ സമയത്ത് തോന്നിയിട്ടുണ്ട് അപ്പൊ ഈ പ്രശ്നം.
ആ ഉം ഉണ്ട്.
ആ ശരി.
പക്ഷെ അന്നത് പറയാനുള്ളൊരു അല്ലെങ്കിൽ ചോദിക്കാനുള്ള ഒരു ധൈര്യം ഉണ്ടായിരുന്നില്ല.
അപ്പോ ഉം. മദ്രസയിൽ എവിടം വരെ പഠിച്ചു?
ഏഴാം ക്ലാസ് വരെ.
ഏഴാം ക്ലാസ്. ഓക്കെ.
ഉം.
ഉസ്താദുമാരുടെ ഭാഗത്തുനിന്ന് അങ്ങനെ എന്തെങ്കിലും വിഷമം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉം. ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഉം.
ഓ ഓക്കെ.
ഉം.
ഇതൊക്കെ പബ്ലിക്കായിട്ട് പറയുന്ന കാര്യങ്ങൾ പബ്ലിഷ് ചെയ്യുന്നതിൽ കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല, ഒരു കുഴപ്പമില്ല.
ഒരു ആ നാട്ടുകാർ അറിയട്ടെ എന്ന് തന്നെയാണ്.
ഉം. ആ അതെ.
ഓ ഓക്കെ. അപ്പൊ എന്തായാലും എന്ത് ചെയ്യുന്നു, പഠിക്കുകയാണോ?
ആ പഠിക്കുകയാണ്.
എന്താ പഠിക്കുന്നത്?
ഞാൻ പി ജി ചെയ്യാ.
പി ജി ആണ്. ഓ ഓക്കെ.
ഉം.
എങ്ങനെ ഉഷാറായിട്ട് പോകുന്നോ?
ഉം. ആ, ഇപ്പൊ സെക്കൻഡ് ഇയർ ആണ്, കഴിയാനായി.
ആ, കഴിയാനായി. ഓക്കെ.
ഉം.
അപ്പൊ ഉമ്മ ഇതൊക്കെ കേൾക്കുമ്പോൾ എന്ത് പറയും?
ഉം. അറിയില്ല. ക്ക്- ഏഹ്,
കേൾക്കാറുണ്ടോ ഇതൊക്കെ?
ഉമ്മ ഒന്നും കേൾക്കാറില്ല.
ആ, കേൾക്കാൻ നിൽക്കാറില്ല.
ഉം. ഇല്ല.
ആ ശരി. ഏതായാലും ഇത് വന്നു കഴിയുമ്പോൾ ഉമ്മാനെ ഒന്ന് കേൾപ്പിക്കും.
ആ ആയിക്കോട്ടെ.
എന്താ പറയണെന്ന് അറിയാലോ.
ഉം ഉം ഉം. എനിക്ക് കുറച്ച് കുറെ കാര്യങ്ങൾ പറയണം, പക്ഷെ ഞാൻ പെട്ടെന്ന് എന്തോ ബ്ലാങ്ക് ആയി.
അപ്പോൾ
ഞാൻ പെട്ടെന്ന് കോള് കണക്ട് ആയപ്പോ ഉം, അങ്ങനെ.
ആ ആ ശരി. അപ്പ- അപ്പൊ ഇങ്ങനെ ബ്ലാങ്ക് ആയി പോയാൽ എങ്ങനെ പരീക്ഷയ്ക്ക് പി ജിക്കൊക്കെ പാസ്സാവേണ്ടതല്ലേ?
അല്ല, പെട്ടെന്ന് ഞാന് കുറെ പ്ലാൻ ചെയ്തിട്ടുണ്ട്, എന്തൊക്കെ കുറെ പറയാനുണ്ട്.
ഉം.
പിന്നെ അതേപോലെ തന്നെ റീസെന്റ് ഇപ്പൊ ഇപ്പൊ പലസ്തീൻ ഗാസ യുദ്ധം നടക്കുന്നുണ്ട്.
ആ ആ
പക്ഷെ ഒരുപാട് മുസ്ലിംകൾ പല പലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ആ
അതേ തന്നെ ഒരു യുദ്ധം തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഈ റഷ്യയിലും മുസ്ലിം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം
പക്ഷെ അതാരും അതാരും നോക്കുന്നില്ല. പിന്നെ അതേപോലെ തന്നെ ഇവരുടെ കമ്മ്യൂണിറ്റി പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അത് അവർ വലിയ സ്റ്റാറ്റസ് ആക്കലും അല്ലെങ്കിൽ അതിനെപ്പറ്റി ശബ്ദമുയർത്തലും നല്ലുണ്ട്.
ഉം ഉം ഉം
പക്ഷെ അതല്ലാണ്ട് ഒരു ആ, ഇതര മതത്തിലുള്ള ഒരാളാണ് അങ്ങനെ എന്തെങ്കിലും പറ്റുന്നെങ്കിൽ അവർ അത്ര ഗൗനിക്കാറില്ല.
ഉം
അതെന്തുകൊണ്ടാന്ന് എനിക്ക് മനസ്സിലാവാറില്ല. അറ്റ്ലീസ്റ്റ് ചിലപ്പോൾ നമ്മുടെ രാജ്യത്തുള്ളത് അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള ആളെങ്കിൽ ആളെങ്കിലും ആവാം.
ഉം
പക്ഷെ അവർ അത് ഗൗനിക്കില്ല.
ഉം
അവരുടെ മതത്തിലെ ആൾ എവിടെയാണെങ്കിലും നമുക്ക് അറിയ നമ്മൾ ഒരു കേട്ട് പരിചയം പോലില്ലാത്തതാണെങ്കിൽ അവരവരെ സപ്പോർട്ട് ചെയ്യും.
ഉം ഉം
അത് ശരിക്കും ഒരു ഹ്യൂമാനിറ്റി അല്ലല്ലോ. നമ്മള് ഒരു മനുഷ്യനാണെങ്കിൽ നമ്മളെല്ലാവരും ഒരേപോലെ കാണണ്ടേ?
ഉം. അത് വർഗീയതയാണെന്നാണ് പറയുന്നത്.
അല്ലാണ്ട് ഒരേ ആ അതെ, ഉറപ്പായിട്ടും ഇത് വർഗീയതയാണ്.
ഉം.
അവര് മാത്രം സപ്പോർട്ട് ചെയ്യുക.
ആ ശരി. ആ, അത് നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ഉം തോന്നിയിട്ടുണ്ട്.
ഉം.
ശരി.
ഉം. ഇതേപോലെ തന്നെ അമേരിക്കയിൽ അന്ന് തീ ഏഹ് തീ പടർന്നപ്പോ ഒരുപാട് പേര് സന്തോഷിച്ച ആൾക്കാരുണ്ട്.
ആ. ആ.
അത് അതെനിക്ക് മനസ്സിലാവില്ല എന്തിനാ അവര് സന്തോഷിച്ചത്?
ഇ-
അവിടെ ഒരു ജീവൻ തന്നെയാണ് നഷ്ടപ്പെടുന്നത്.
ഉം. ഇപ്പോ നമ്മളുടെ ഇസ്രായേലില് ആ രണ്ട് കുട്ടികളും അമ്മയൊക്കെ അവരുടെ ശവശരീരം തിരിച്ചു കൊടുക്കുമ്പോ അതിലിവര് സന്തോഷിക്കുകയും ഒക്കെ കാണുന്നുണ്ടല്ലോ.
ഉം. ആ, ഞാൻ കണ്ടായിരുന്നു. ഉം. ഉം.
അതിനോട് എന്താ പറയാനുള്ളത്?
അതെ, സ്ത്രീകളും കുട്ടികളും സന്തോഷിക്കുന്നുണ്ട്. അത് ശരിക്കും ഒരു ഭീകരവാദമല്ലേ?
അതെ, അതാ ഞാൻ ചോദിക്കുന്നത്. അപ്പൊ അതിനോട് എന്താ പറയാനുള്ളത് അങ്ങനെ ചെയ്യുന്ന മുസ്ലിങ്ങളോട്?
ഉം. അവര് എൻ- അവര് ഒന്ന് സ്വയം ഒന്ന് ചിന്തിക്കുക. ഈ മതവും ഈ ഖുർആനും പിന്നെ എന്തൊക്കെയാ അവരുടെ മതത്തിൽ എന്തൊക്കെയാ പറയുന്നത് അതൊക്കെ ഒന്ന് മാറ്റി വെച്ച് സ്വയം ചിന്തിക്കുക. നമ്മൾ എന്താണോ ചെയ്യുന്നത് അതിലെന്തെങ്കിലും കാര്യമുണ്ടോ, അർത്ഥമുണ്ടോ, അല്ലെങ്കിൽ ഈ മതത്തിൽ സ്ത്രീകൾക്ക് എന്ത് വിലയുള്ളത്, പിന്നെ ഈ ലോകത്തിന് എന്ത് സന്ദേശമാണ് അത് കൊടുക്കുന്നത്, അല്ലെങ്കിൽ പിന്നെ അതേപോലെ തന്നെ ഈ ഒരുപാട് പേര് ഇങ്ങനെ മുസ്ലിംസിനെ ഭയങ്കര വിദ്വേഷത്തിൽ കാണാറും സമീപിക്കാറുണ്ടല്ലോ.
ഉം, ഉം,
എനിക്ക് തോന്നിയിട്ടുള്ളത് എന്താ വെച്ചാല് അവരുടെ പ്രവൃത്തികൾ തന്നെയാണ് അങ്ങനെ ഒരു വിദ്വേഷം ഉണ്ടാക്കാൻ കാരണമായിട്ടുള്ളതെന്ന് തോന്നിയിട്ടുണ്ട്.
ഉം, ഉം, ഉം.
അത് ഇവരുടെ ഇതേപോലത്തെ ആക്ടിവിറ്റീസ് ഒക്കെയാണ് അവർക്ക് അവരോടൊരു ദേഷ്യം തോന്നിയിട്ടുള്ളത് തോന്നിയിട്ടുണ്ട്.
ഓക്കെ.
പിന്നെ അതേപോലെ തന്നെ പ്രത്യേകിച്ച് ഒരു ബി ജെ പിക്കാരെന്ന് പറയുമ്പോൾ ഉടനെ വിചാരിക്കുക അത് പൊളിറ്റിക്കലായിട്ട് അവർ ജഡ്ജ് ചെയ്യല്ല, ആ അത് മുസ്ലിംസിന് എതിരെയുള്ള എന്തോ ഒരു സംഭവമാണ്, അല്ലാണ്ട് അതൊരു പൊളിറ്റിക്കൽ പാർട്ടി, ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ ഒരു കോൺഗ്രസ് പാർട്ടി പോലത്തെ ഒരു പാർട്ടിയാണെന്ന് ചിന്തിക്കാറില്ല.
ഉം.
അതുകൊണ്ട് പിന്നെ അവരെല്ലാവരും എന്തോ മുസ്ലിംസിനെ ഇവിടുന്ന് പുറത്താക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്ന ആൾക്കാരാണ്.
അങ്ങനെ തോന്നും പറയുമ്പോ.
ഉം. ഉം. പിന്നെ മുത്തലാഖ് അതിലൊക്കെ എന്താ സ്ത്രീകൾക്ക് എന്ത് വിലയാണുള്ളത്?
ഉം,
ഒരു പുരുഷൻ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അയാൾ എപ്പോ തീരുമാനിക്കുന്ന അപ്പൊ ഒഴിവാക്കാം. എന്താ അത് സ്ത്രീകൾക്ക് ഒരു വിലയില്ലേ? പിന്നെ അതേപോലെ തന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ ചിന്തിച്ചിട്ടുള്ളത് വെച്ചാല് സ്ത്രീക്കും പുരുഷനും ഈക്വൽ ആയിട്ട് ഇമ്പോർട്ടന്റ് ഉള്ള ഒന്നാണ് ഈ കല്യാണക്കാര്യം എന്ന് പറയുന്നത്.
ഉം, ഉം,
ഇവിടെ എന്താ കല്യാണം നടക്കുമ്പോ ആണുങ്ങളും ആണുങ്ങൾ മാത്രം ആണ് കല്യാണം നടത്തുക. പെണ്ണില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, പെണ്ണിനോ പെണ്ണിന്റെ ഉമ്മയ്ക്കോ ഒന്നും ഒരു സ്ഥാനമില്ല ഇവിടെ.
ഉം,
അതൊക്കെ എന്താ, അതൊക്കെ ശരിക്കും ഇനീക്വാളിറ്റി തന്നെയാണ്.
ഉം,
അത് രണ്ടുപേരും തീരുമാനിച്ചെടുക്കേണ്ട ഒരു കാര്യം. ഒരു ഒരു കൂട്ടം ആണുങ്ങൾ എപ്പോഴും അവർക്ക് മാത്രം മേൽക്കോയ്മ, സ്ത്രീകളവിടെ ഒന്നുമില്ല, സ്ത്രീകൾ പ്രത്യേകിച്ച് വോയിസ് ഇല്ല.
ഉം, ഉം, ഉം. അതൊക്കെ ഉം,
അങ്ങനത്തെ ഒക്കെ ഒരു അങ്ങനത്തെ ഏറ്റവും കൂടുതൽ അങ്ങനെ എനിക്ക് തോന്നിയിട്ടുള്ള ഒരു മതം ഇതാണ്. സ്ത്രീകൾക്ക് ഒട്ടും വിലയില്ല.
ഉം,
പക്ഷെ അവർ പറച്ചിൽ എന്താ, സ്ത്രീകൾക്ക് ഏറ്റവും കൂടുതൽ ആദരവും ഇതും കൊടുക്കുന്ന ഒരു മതം വേറെ ഇല്ല.
ആ, അങ്ങനെയാണ് പറയാ.
ഉം. അതെ.
അപ്പൊ ഇതെല്ലാം നമ്മൾ പരിശോധിച്ച് നോക്കിയിട്ടുണ്ട്.
ഉം.
ഓക്കെ, എന്തായാലും കൊള്ളാം നിങ്ങളുടെ.
ഞാൻ കുറച്ച് വീഡിയോസ് ഒക്കെ കണ്ടിട്ടുണ്ട്. ഉം.
ഓ,
ഞാൻ വീഡിയോസ് കാണാറുണ്ട്.
കാണാറുണ്ട്. ഉം.
ഉം.
എന്തായാലും നല്ല കാര്യം. ഇതൊക്കെ ഇപ്പൊ ഇതുപോലുള്ള വിഷയങ്ങളിൽ ഒരു ഔട്ട്ലുക്ക് ഉണ്ടാവുക എന്നുള്ളതാണ് പ്രധാനം.
ഉം.
അത് ഇയാൾക്കുണ്ട്.
ഉം.
Appreciate that. Keep going.
Okay.
പഠിത്തമൊക്കെ ഉഷാറാവട്ടെ.
Okay, thank you.
Okay.
കുറെ പേര് ഇനിയും ചിന്തിച്ചിട്ട് മുന്നോട്ട് വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
യെസ്, ഞാൻ ഈ ഒരു കോൾ ആ ഒരു ലെവലിലാണ് എടുക്കുന്നത്, just like a feedback.
ഉം. Okay.
Okay, thanks for calling.
Okay.
Dingahu Akbar, Dingahu Akbar, Dingahu Akbar, Dingahu.
Akbar. أشهد أن لا إله إلا دينغا. أشهد أن لا إله إلا دينغا. أشهد أن ميت مويل رسول دينغا. أشهد أن ميت مويل رسول دينغا. حي على free thinking. حي على free thinking. حي على scientific temper. حي على scientific temper. Dingahu Akbar, Dingahu Akbar. لا إله إلا دينغا. لا إله إلا دينغا.